എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. എന്നത്തെയും പോലെ എൻ്റെ ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെ വെളുപ്പിനെ എഴുന്നേക്കാറില്ല, കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേക്കാറ്. സ്കൂളിലൊന്നും പോകണ്ടല്ലോ കുട്ടികൾക്ക്, സ്കൂളൊക്കെ അടച്ചല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേറ്റായിട്ടാണ് എഴുന്നേക്കാറ്. അപ്പോൾ രാവിലെ തന്നെ കഞ്ഞിക്കുള്ള വെള്ളം അങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് അടുപ്പിൽ തീ കത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം വിറകിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ചൂട്ടിലേക്ക് തീ പിടിപ്പിച്ച് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അടുപ്പിൽ തീ പിടിച്ചതിന് ശേഷം നമുക്ക് കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കാമല്ലോ. അങ്ങനെ കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കാൻ തുടങ്ങിയാണ്. അടുപ്പിലൊക്കെ തീ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചായ ഇട്ടു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി അതൊക്കെ കഴിച്ചു. അതിനുശേഷം ഒന്ന് കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇന്ന് മുടിയിൽ കഞ്ഞിവെള്ളം ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇന്ന് ഞാൻ രാവിലെ കുളിച്ചിട്ടില്ല. അപ്പം മുടിയെല്ലാം നന്നായിട്ട് ഉടക്കൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ ഏത് ഓയിലാണോ തലയിൽ തേക്കുന്നത് അത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കഞ്ഞിവെള്ളം തലയിലൊന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് ഇരിക്കുക. അതിനുശേഷം കുളിക്കുക. അപ്പം മുടിയിലൊക്കെ ഞാനിങ്ങനെയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം എനിക്കിപ്പോൾ നന്നായിട്ട് മുടി കൊഴിച്ചിലൊക്കെ മാറി ആ മുടിയൊക്കെ നന്നായിട്ട് വളരാൻ തുടങ്ങിയിട്ടുണ്ട്. മറ്റേ താരനൊക്കെ ആയിരുന്നതുകൊണ്ട് മുടിയൊക്കെ നന്നായിട്ട് പൊഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ പാക്കുകളൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. അപ്പം മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർ ഇങ്ങനെ യൂസ് ചെയ്ത് നോക്കണം. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഏതെങ്കിലുമൊക്കെ പാക്ക് യൂസ് ചെയ്യണം. അപ്പോൾ എൻ്റെ മുടിയൊക്കെ നന്നായിട്ട് വളരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ആദ്യം മുട്ടയുടെ വെള്ളയും നാരങ്ങാനീരും കൂടെ മിക്സ് ചെയ്തായിരുന്നു താരന് വേണ്ടി പുരട്ടിക്കൊണ്ടിരുന്നത്. അതിനുശേഷം മുടി കൊഴിച്ചിലൊക്കെ മാറി തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ കഞ്ഞിവെള്ളം അപ്ലൈ ചെയ്ത് നോ ചെയ്യാൻ തുടങ്ങി. പിന്നെ ചെമ്പരത്തിത്താളി യൂസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ തേയിലവെള്ളം, സവാള നീര്, ഇതെല്ലാം ഞാൻ ഓരോരോ ദിവസം മാറ്റി മാറ്റി യൂസ് ചെയ്യാറുണ്ട്. നല്ല വ്യത്യാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമുക്ക് രണ്ട് മൂന്നാഴ്ച ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് നമ്മുടെ മുടിയിലുണ്ടാകുന്ന വ്യത്യാസം നമുക്കറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് യൂസ് ചെയ്ത് നോക്കണേ. മുടി എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ. മുടിയൊക്കെ നന്നായിട്ട് കൊഴിയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. എൻ്റെയും മുടി ഒരു സമയത്ത് നന്നായിട്ട് പൊഴിയുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഓരോ പായ്ക്കുകളൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കഞ്ഞിവെള്ളം നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അങ്ങനെ പായ്ക്കൊക്കെ യൂസ് ചെയ്ത് മുഴുവൻ ഞാനത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് അടുക്കളയിലേക്ക് കയറിയിരിക്കുവാണ്. രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ റെഡിയാക്കണം.
പിന്നെ ഇന്നലത്തെ കുറച്ച് ഉണക്കമീൻ കറി വെച്ചത് ഇരിപ്പുണ്ട്, ഉണക്കേലി ഉണ്ടായിരുന്നു, അത് കറി വെച്ചത് ഇരിപ്പുണ്ട്. പിന്നെ കൊഞ്ചുണ്ട്, അത് ഞാൻ തീയൽ വെക്കാൻ വേണ്ടി എടുത്തു. അപ്പം കുട്ടികൾക്ക് കൊഞ്ച് ഫ്രൈ ചെയ്ത് വേണമെന്ന് പറഞ്ഞു, ഉണക്ക കൊഞ്ചാണ്. അപ്പം ഞാനത് കുറച്ച് എടുത്ത് ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ തീയൽ വെക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് ബാലൻസ് ഉള്ളത് ഞാൻ കുറച്ച് ചമ്മന്തിയും കൂടി പൊടിക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ കുറച്ച് മോരും ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് അത്രയൊക്കെ കറികളാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് നമുക്ക് കൊഞ്ച് കൊണ്ടുള്ള വിഭവങ്ങളാണ് കൂടുതൽ. കൊഞ്ച് തീയൽ, കൊഞ്ച് ഫ്രൈ, കൊഞ്ച് പൊടിയ്, അപ്പോൾ അത്രയും കാര്യങ്ങളും കൊഞ്ച് കൊണ്ടാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കൊഞ്ച് എല്ലാവർക്കും. തീയലും ഇഷ്ടമാണ്, കൊഞ്ച് ഉണക്ക കൊഞ്ച് ഫ്രൈ ചെയ്യുന്നതും ഇഷ്ടമാണ്. അപ്പോൾ അന്നേരം അതിൻ്റെ ബാലൻസ് നമ്മൾ കൊഞ്ച് ചമ്മന്തിയും കൂടി പൊടിച്ചേക്കാമെന്ന് വിചാരിച്ച് മുളകും ഉള്ളിയും കുറച്ച് പുളി ഉപ്പും എല്ലാം കൂടെ വെച്ച് ചമ്മന്തിയും കൂടി പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രാവിലത്തെ പാചകമൊക്കെ കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കഴുകി അവിടെ എല്ലാം തുടച്ച് ക്ലീൻ ചെയ്ത് കഞ്ഞി വെച്ച് കഴിയുമ്പോൾ നമുക്ക് അടുപ്പിൻ്റെ അവിടെയൊക്കെ കഞ്ഞിവെള്ളവും കരിയൊക്കെ കാണുമല്ലോ. അപ്പോൾ അതെല്ലാം തുടച്ച് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഉച്ചക്കത്തേക്കുള്ള പണികളൊക്കെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പം അടുപ്പിൽ തീ കത്തുന്നത് കാണാമല്ലോ. അത് ഞാൻ ഈ കൊഞ്ച് വെച്ചിരുന്ന പേപ്പർ അടുപ്പിലേക്ക് ഇട്ടതാണ്. അപ്പം നന്ന തീ കനലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ആ പേപ്പർ അവിടെ കിടന്ന് തനിയെ കത്തിയതാണ് ആ തീ കാണുന്നത്. അപ്പം നമ്മൾ രാവിലത്തെ പണികളും കഴിഞ്ഞു. അപ്പം ഞാൻ കൊഞ്ചൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനി ഒന്ന് നമുക്ക് അതിൻ്റെ വാലും തലയൊക്കെ കളഞ്ഞെടുക്കണം. കുറച്ച് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഫ്രൈ ചെയ്യാനാണ്. അപ്പം ഞാൻ അതിന് വേണ്ടി കുറച്ച് ഉള്ളിയൊന്ന് ചോപ്പറിനകത്തോട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കൊഞ്ച് അതിലേക്കിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് ഉള്ളിയൊക്കെ വഴറ്റി അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഇട്ട് ആ കൊഞ്ചും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുമ്പോഴേ. അപ്പം അങ്ങനെ വെച്ചിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഫുഡൊക്കെ റെഡിയായോ എല്ലാവർക്കും? പിന്നെ ചൂടാണെങ്കിൽ ചൂട് സഹിക്കാനേ പറ്റുന്നില്ല. നമ്മളപ്പോൾ പെട്ടെന്ന് തന്നെ അടുക്കളയിലെ ജോലികളൊക്കെ തീർത്തിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വെച്ചാൽ നമ്മൾ ചൂട് കൊണ്ട് ഭയങ്കര ചൂടാണേ. ചൂട് കൊണ്ടാണെങ്കിൽ നമ്മൾ വിയർത്ത തുണിയൊക്കെ നമ്മൾ എങ്ങനെ കഴുകി വെള്ളത്തിൽ മുക്കിയിടുന്നത് എങ്ങനെ അതേപോലെ ആകും, അത്രയ്ക്ക് ചൂടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തീർത്തിട്ട് അടുക്കളയിൽ നിന്ന് ഇറങ്ങാമെന്നുള്ള വിചാരത്തിലങ്ങ് പെട്ടെന്ന് ചെയ്യുവാണ്. ഇവിടെയാണെങ്കിൽ ഒരു ദിവസം മഴ പെയ്തു, മഴയും ഇടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മഴയുടെ കോളൊക്കെ ഉണ്ടെങ്കിലും പെയ്തിട്ടില്ല. ഇന്നും ചെറിയ മൂടാപ്പ് പോലൊക്കെ ഉണ്ട്. പെയ്യുമോ എന്തോന്നറിയില്ല.
പിന്നെ എവിടേക്കോ മഴയൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ട്. അങ്ങനെ ഞാൻ കൊഞ്ചൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടാണ് വറുത്തെടുത്തത്. അപ്പം കരിഞ്ഞൊന്നും പോയിട്ടില്ല. നമ്മളിങ്ങനെ പുക വരുന്ന കണ്ടാൽ വിചാരിക്കും നമ്മൾ കൊഞ്ചൊക്കെ കരിഞ്ഞെന്ന്. പക്ഷേ കരിഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷം ഞാൻ അതേ എണ്ണയിലോട്ട് തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന, ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുവാണ്. അതൊക്കെ വഴന്ന് വന്നതിന് ശേഷം നമുക്ക് വേണ്ട പൊടികളും കൂടി ഇട്ട് നന്നായിട്ട് പച്ചമണം മാറുന്ന വരേക്കും ഒന്ന് ഇളക്കിയതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ചും കൂടി ഇട്ട് കൊടുക്കും. കൊഞ്ച് വറുത്തപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഉള്ളി വഴറ്റിയപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാലയൊക്കെ ഇട്ട് കൊഞ്ചും കൂടി ഇട്ടിട്ട് നമുക്ക് പോരാത്ത ഉപ്പിട്ട് കൊടുക്കാം. എന്നും കിടക്കാൻ നേരം നമുക്ക് ആലോചനയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കും, അരി അരച്ച് വെച്ചിട്ടില്ലാത്തപ്പോഴാണ് എന്താണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ഞങ്ങൾക്ക് ചപ്പാത്തിയും കടലക്കറിയായിരുന്നു. അപ്പം നമുക്ക് എന്നും രാത്രി ആലോചനയാണ് എന്താണ് ഉണ്ടാക്കുന്നത്. അരി അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആലോചനയില്ല, ആ മാവെടുത്ത് എന്തെങ്കിലുമൊക്കെ ദോശയോ അപ്പമോ എന്തോ എന്ന് വെച്ചാൽ ഉണ്ടാക്കാമല്ലോ. അപ്പം അരി അരയ്ക്കാത്ത ദിവസങ്ങളാണ് കൂടുതൽ ആലോചന. പിന്നെ ഉച്ചക്കത്തേക്ക് എന്താ പിന്നെ ഉണ്ടാക്കുന്നതാണ് അടുത്തത് ഇത്. പിന്നെ ചോറ് വെക്കുമല്ലോ, പിന്നെ കറികളൊക്കെ എന്തൊക്കെയാണെന്നുള്ള ഒരു ആലോചനയാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി നമ്മൾ രണ്ട് മൂന്ന് കൂട്ടം ഉണ്ടാക്കി വെക്കും. അപ്പം ഇങ്ങനെ ഇതൊക്കെ തന്നെയാണ് എല്ലാ വീട്ടമ്മമാരുടെയും ചിന്തകൾ, കറി എന്തുണ്ടാക്കും, ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കും എന്നൊക്കെ. അങ്ങനെ കൊഞ്ചൊക്കെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി തീയൽ വെക്കണം, കൊഞ്ചൊന്ന് പൊടിച്ചെടുക്കണം, കുറച്ച് മോരിരിപ്പുണ്ട്, മീൻ കറി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതിന് ശേഷം പാത്രങ്ങളൊക്കെ ഈ ഇപ്പം ഈ വെക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഒന്നും കൂടിയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. നമ്മൾ കൊഞ്ചൊക്കെ എടുത്തതല്ലേ, നമ്മൾ കൊഞ്ചിൻ്റെ പൊടിയൊക്കെ കിടന്നു കഴിഞ്ഞാൽ ഉറുമ്പൊക്കെ ആകും. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടെ തുടച്ച് ക്ലീനാക്കി തൂത്തുവാരിയൊക്കെ അടുക്കള ഇടണം. അതിന് ശേഷം ഞാൻ കുറച്ച് തുണി മെഷീൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അതപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കഴിയുമ്പോൾ എടുത്തൊന്ന് വിരിക്കണം. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ജോലികൾ. എന്നും ഇതൊക്കെ തന്നെയാണ്. രാവിലെ എഴുന്നേൽക്കുക, രാവിലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുക, അതിനുശേഷം അത് കഴിക്കുക, പാത്രങ്ങൾ കഴുകുക, ക്ലീൻ ചെയ്യുക, അതിനുശേഷം ഉച്ചക്കത്തേക്കുള്ള ഫുഡുകളൊക്കെ തയ്യാറാക്കുക, അത് കഴിക്കുക, പാത്രങ്ങൾ കഴുകുക, ക്ലീൻ ചെയ്യുക. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് റെസ്റ്റ് ഒന്ന് എടുക്കും. അതിനുശേഷം വീണ്ടും വൈകിട്ട് ചായ ഇടുക, അങ്ങനെയൊക്കെയുള്ള ജോലികൾ. എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എപ്പോഴും ഫുഡുണ്ടാക്കുക, കഴിക്കുക, ഫുഡുണ്ടാക്കുക, കഴിക്കുക. നമ്മൾ പുറത്തൊന്നും പോകാത്തത് കൊണ്ട് നമുക്ക് വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കാണിക്കാൻ. അപ്പം ഞാൻ കൊഞ്ചൊക്കെ പൊടിച്ചെടുക്കാനായിട്ട് കൊഞ്ചിൻ്റെ പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തീയലിനുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് ഉള്ളിയും പച്ചമുളക്, തക്കാളി അങ്ങനെയുള്ളതെല്ലാം കൂടെ വഴറ്റി അതിലേക്ക് കൊഞ്ചും കൂടി ഇട്ട് വഴറ്റി ഒന്ന് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ തേങ്ങയൊക്കെ ഒന്ന് വറുത്തരച്ച് വെച്ചിട്ടുണ്ട്. ഇനി തുണികളൊക്കെ പെറുക്കി വിരിക്കണം. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കൊന്ന് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് നോക്കി ഇങ്ങനെ കിടക്കുകയാണ്. കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ കിടന്നുകൊണ്ട് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ കിടക്കുവാണ്. അപ്പം മോനെ വീഡിയോ എടുത്ത് വെച്ചതാണ് പുറത്തേക്ക് നോക്കി.
അതിനുശേഷം നമ്മൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റ് ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ച് പിന്നെ മുറ്റമൊക്കെ തൂത്തു, ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു, പിന്നെ മേല് കഴുകി വിളക്ക് കത്തിച്ച്, അതൊക്കെ തന്നെ നമ്മുടെ ജോലികൾ. പിന്നെ വൈകിട്ടായി. വൈകിട്ടിന്ന് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഇടിമുഴക്കമൊക്കെ ഉള്ളായിരുന്നു, പിന്നെ നന്നായിട്ട് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചൂടൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. നാളെ ഇനി എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ പെയ്തോ? ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ടോ? ഇവിടെ ഭയങ്കര ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായിരുന്നു, മഴയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്, ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.